Hello, welcome back. ബ്രെഡും കുറച്ച് ചിക്കനും ഒക്കെ വെച്ച് എളുപ്പത്തിലുണ്ടാക്കാൻ പറ്റിയൊരു സ്നാക്ക് ഉണ്ടാക്കിയെടുക്കാം. ആദ്യം നമുക്ക് ഒരു 6 സ്ലൈസ് ബ്രെഡ് എടുത്തിട്ട് അതിനെ ഒന്ന് മുറിച്ചെടുക്കാം. ഒരു പാത്രത്തിൻ്റെ അടപ്പോ എന്തെങ്കിലും വെച്ച് ഒന്ന് നന്നായിട്ട് പ്രസ് ചെയ്തെടുക്കുമ്പോൾ റൗണ്ടിനുള്ള 2 പീസ് കിട്ടുമല്ലോ. ഇനി നമുക്കതിനെ ഒട്ടിച്ചെടുക്കാം. ഒട്ടിച്ച് കുറച്ച് ബ്രെഡ് ക്രംസിലൊന്ന് റോൾ ചെയ്ത് വറുത്തെടുത്താൽ അത് സെറ്റായി. നമുക്കതിനായിട്ട് മുട്ട വേണമെങ്കിൽ എടുക്കാവുന്നതാണ്. ഒരു മുട്ട എടുത്ത് നന്നായിട്ടൊന്ന് അടിച്ച് എടുത്തിട്ട് അതിൽ മുക്കി വേണമെങ്കിൽ നമുക്കിത് ബ്രെഡ് ക്രംസിൽ റോൾ ചെയ്ത് പൊരിക്കാം. ഞാനിപ്പോൾ അതിന് പകരമായിട്ട് കുറച്ച് മൈദ എടുത്തൊന്ന് കലക്കിയെടുക്കുകയാണ് ചെയ്തത്. അപ്പോൾ അതിലേക്ക് നമ്മൾ ഈ സൈഡെല്ലാം ഒന്ന് മൈദയിലേക്കൊന്ന് ഡിപ്പ് ചെയ്ത് കൊടുത്തിട്ട് നമ്മുടെ ബ്രെഡ് ക്രംസിൽ റോൾ ചെയ്യുക, എണ്ണയിലൊന്ന് വറുത്തെടുക്കുക. നിങ്ങൾക്കെൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം ഒന്ന് പരിഗണിക്കാവുന്നതാണ് കേട്ടോ. വീഡിയോസ് ഒന്ന് മസ്റ്റായിട്ട് എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, പിന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഇത് വേണമെങ്കിൽ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാവുന്നതാണേ. ഇനി നമുക്കതിനെ ചൂടായിരിക്കുന്ന എണ്ണയിലേക്കിട്ട് വറുത്തെടുക്കുക. ഫ്ലെയിം കൂട്ടി വെച്ച് വറുക്കരുത്. എണ്ണ നന്നായിട്ട് ചൂടായതിന് ശേഷം ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് നമ്മുടെ ചൂട് അഡ്ജസ്റ്റ് ചെയ്ത് നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കുക. ഒരു ഗോൾഡൻ ബ്രൗൺ കളറാകുന്നത് വരെ ഫ്രൈ ചെയ്തെടുക്കുക. നമുക്കങ്ങനെ എല്ലാം വറുത്ത് കോരി മാറ്റി വയ്ക്കാം. ഇനി നമുക്കിതിനായിട്ടൊരു ഫില്ലിങ് തയ്യാറാക്കണം. അതിനായിട്ടൊരു ബൗളിലേക്ക് ഞാൻ ഒരു അര കപ്പ് സവാള അരിഞ്ഞത്, 1 കപ്പ് ക്യാബേജ് അരിഞ്ഞത്, ഒരു 1/4 കപ്പ് ക്യാരറ്റ്. വെജിറ്റബിൾസ് എല്ലാം നിങ്ങളെ ഇഷ്ടത്തിനനുസരിച്ച് ചേർക്കാവുന്നതാണ്. ഇനി ഇതിലേക്ക് കുറച്ച് ചിക്കൻ, അത് കുറച്ച് ഉപ്പും കുരുമുളക് പൊടിയും ഇട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് വറുത്തെടുത്തതാണ്. ഇനി ഇതിലേക്ക് മയണൈസ് ചേർത്ത് കൊടുക്കുക. ഞാനിപ്പോൾ ഒരു 3 ടേബിൾ സ്പൂൺ മയണൈസ് ചേർത്തിട്ടുണ്ട്. അതുകൂടി ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. വെജിറ്റബിൾസ് എല്ലാം വളരെ പൊടിയായിട്ടാണ് അരിഞ്ഞിട്ടുള്ളത്. നിങ്ങൾക്ക് ഏതെങ്കിലും വെജിറ്റബിൾ വേണ്ട എന്നുണ്ടെങ്കിൽ അത് ഒഴിവാക്കാവുന്നതാണ്. ഇനി നമ്മുടെ ബ്രെഡിൻ്റെ നമ്മൾ ഫ്രൈ ചെയ്തെടുത്ത സാധനം ഉണ്ടല്ലോ, അതിനെ ഒന്ന് രണ്ടായിട്ട് കട്ട് ചെയ്യുക. കട്ട് ചെയ്തിട്ട് അപ്പോൾ ഒരു പോക്കറ്റ് കിട്ടുമല്ലോ, അതിനകത്തേക്ക് നമ്മുടെ ഈ മിക്സ് നിറയ്ക്കുക, കഴിക്കുക. അത്രയേ ഉള്ളൂ പരിപാടി. ഇനി ഇതിനെന്താണ് ബ്രെഡ് ഷവർമ എന്നൊക്കെ പറയാമോ എന്തോ. നമ്മുടെ ഒരു തട്ടിക്കൂട്ട് സ്നാക്ക്. ഈവനിങ് ആകുമ്പോൾ കൊച്ചുങ്ങളെ പറ്റിക്കണമല്ലോ, എന്തെങ്കിലുമൊക്കെ അവർക്കും കൊടുത്ത് നമുക്ക് പറ്റിക്കാം. അപ്പോൾ അതിന് പറ്റിയൊരു സ്നാക്കാണ്. എല്ലാ കൂട്ടുകാരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ലൊരു റെസിപ്പിയാണ്. ഇനി നമുക്ക് മറ്റൊരു അടിപൊളി വീഡിയോ ആയിട്ട് ഉടനെ തന്നെ കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.